ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. ദൈവമേ, എന്നോട് സംസാരിക്കണമേ, എനിക്കൊരു അടയാളം തരണമേ. ഇങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളിൽ വഴിയറിയാതെ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു വാക്കിനായി നമ്മൾ കാതോർത്തിട്ടുണ്ടാകും. എന്നാൽ ഒരു പക്ഷേ ദൈവം നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, നിങ്ങൾ അത് തിരിച്ചറിഞ്ഞില്ലെങ്കിലോ? പലരും ചിന്തിക്കുന്നത് ദൈവം ആകാശത്ത് നിന്ന് ഇടിമുഴക്കം പോലെ സംസാരിക്കുമെന്നാണ്. എന്നാൽ സത്യം അതല്ല. ദൈവം പലപ്പോഴും സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തെ ചെറുതായി തടസ്സപ്പെടുത്തിക്കൊണ്ടാണ്. ഇന്ന് ദൈവം നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ അഞ്ച് സൂക്ഷ്മമായ എന്നാൽ ശക്തമായ അടയാളങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് യാദൃച്ഛികമല്ല. അത് നിങ്ങൾ അവഗണിക്കാൻ പാടില്ലാത്ത ഒരു ദൈവിക സന്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അവന്റെ സ്വരം കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം അറിയിച്ചുകൊണ്ട് കർത്താവെ, എന്നോട് സംസാരിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക. യേശു പറഞ്ഞു, എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. യോഹന്നാൻ പത്ത് ഇരുപത്തിയേഴ്. ദൈവത്തിന്റെ സ്വരം കേൾക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ജന്മാവകാശമാണ്. എന്നാൽ പലപ്പോഴും നമുക്കത് തിരിച്ചറിയാൻ കഴിയാറില്ല. ബൈബിളിലെ സാമുവലിന്റെ കഥ ഓർക്കുക. ദൈവം അവനെ പേര് ചൊല്ലി വിളിച്ചപ്പോൾ അത് പുരോഹിതനായ ഏലിയാണെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. മൂന്ന് തവണ ദൈവം വിളിച്ചതിന് ശേഷമാണ് അത് ദൈവത്തിന്റെ സ്വരമാണെന്ന് തിരിച്ചറിയാൻ ഏലി അവനെ സഹായിച്ചത്. അതുപോലെ ഇന്നും പല വിശ്വാസികളും ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നുണ്ട്, പക്ഷെ അത് ദൈവമാണെന്ന് തിരിച്ചറിയുന്നില്ല. ആ അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പഴയ വഴികളിലേക്ക് മടങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കാത്തപ്പോൾ. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതിന്റെ ഒന്നാമത്തെ അടയാളം ഇതാണ്. നിങ്ങൾ മുൻപ് ആയിരുന്നിടത്തേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിക്കുമ്പോൾ അത് സാധിക്കാതെ വരുന്നു. നിങ്ങൾക്ക് മുൻപ് ആശ്വാസം നൽകിയിരുന്ന ശീലങ്ങൾ ഇപ്പോൾ ശൂന്യമായി തോന്നുന്നു. നിങ്ങൾ മുൻപ് ഒരുപാട് സമയം ചെലവഴിച്ചിരുന്ന ആളുകളുമായി ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയുന്നില്ല. അവർ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നു. ഇത് നിങ്ങളുടെ നിർഭാഗ്യമല്ല, ഇത് ദൈവത്തിന്റെ ദിവ്യമായ തടസ്സപ്പെടുത്തലാണ്. നിങ്ങൾ പഴയ ജീവിതത്തിൽ കുടുങ്ങിക്കിടക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ വാതിൽ അടഞ്ഞുകിടക്കുന്നത് ഒരു പക്ഷേ ദൈവത്തിന്റെ ശിക്ഷയല്ല, സംരക്ഷണമാണ്. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് പറയുന്നു, മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല. കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ബാലാമിന്റെ കഴുതയുടെ കഥ ഓർക്കുക. ബാലാം തെറ്റായ വഴിയിലൂടെ പോകാൻ ശ്രമിച്ചപ്പോൾ അവന്റെ വഴി തടയാൻ ദൈവം ഒരു ദൂതനെ അയച്ചു. ബാലാം അത് കണ്ടില്ല, പക്ഷേ അവന്റെ കഴുത അത് കണ്ടു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ചില വഴികൾ അടയുമ്പോൾ അത് നമ്മെ നശിപ്പിക്കാനല്ല, നമ്മുടെ ദൗത്യത്തെ രക്ഷിക്കാൻ ദൈവം അയച്ച മാലാഖയാകാം. രണ്ട്, എന്തുകൊണ്ടെന്നറിയാത്ത ഒരു ആന്തരിക ആകർഷണം. രണ്ടാമത്തെ അടയാളം, നിങ്ങൾക്ക് യുക്തി കൊണ്ട് വിശദീകരിക്കാൻ കഴിയാത്ത എന്നാൽ ശക്തമായ ഒരു ആന്തരിക ആകർഷണം അല്ലെങ്കിൽ അസ്വസ്ഥതയാണ്. ഇത് ഉത്കണ്ഠയോ മാനസിക പിരിമുറുക്കമോ അല്ല, മറിച്ച് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിൽ അനുഭവപ്പെടുന്ന ഒരു ഭാരമാണ്. മറ്റൊന്നിനും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരു വിശപ്പ്. പ്രാർത്ഥിക്കാൻ ഒരു തോന്നൽ, പക്ഷേ എന്ത് പ്രാർത്ഥിക്കണമെന്നറിയില്ല. ദൈവത്തോട് അടുക്കാൻ ഒരു ആഗ്രഹം, പക്ഷെ എവിടെ തുടങ്ങണമെന്ന് അറിയില്ല. ഈ അസ്വസ്ഥത, ഈ വേദന, ഇത് നിങ്ങളുടെ ആത്മീയ ഉണർവാണ്. ദൈവം നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അവൻ ആകാശത്ത് നിന്ന് അലറുകയല്ല, നിങ്ങളുടെ ആത്മാവിന്റെ ആഴങ്ങളിൽ മന്ത്രിക്കുകയാണ്. സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് ഏഴ് പറയുന്നു, ആഴം ആഴത്തെ വിളിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ കഴിയാത്ത ആഴങ്ങളിൽ നിന്നാണ് ദൈവം വിളിക്കുന്നത്. ഈ ആന്തരിക അസ്വസ്ഥത ഒരു തകർച്ചയുടെ തുടക്കമല്ല, ഒരു വലിയ മുന്നേറ്റത്തിന്റെ ആരംഭമാണ്. മൂന്ന്, നിശബ്ദതയുടെ ശബ്ദം ഉച്ചത്തിലാകുമ്പോൾ. മൂന്നാമത്തെ അടയാളം ഇതാണ്. നിങ്ങൾ ദൈവത്തോട് ഉത്തരങ്ങൾക്കായി നിലവിളിക്കുന്നു, എന്നാൽ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നത് നിശബ്ദത മാത്രമാണ്. ഒരു സ്ഥിരീകരണമില്ല, അത്ഭുതങ്ങളില്ല, വ്യക്തമായ ഒരു വഴി കാണുന്നില്ല. ദൈവം എന്നെ കേൾക്കുന്നില്ലേ എന്ന് നിങ്ങൾ സംശയിച്ചു തുടങ്ങുന്ന നിമിഷം. എന്നാൽ ഓർക്കുക, ദൈവത്തിന്റെ നിശബ്ദത അവന്റെ അസാന്നിധ്യമല്ല. പലപ്പോഴും അവൻ ഏറ്റവും ആഴത്തിൽ പ്രവർത്തിക്കുന്നത് നിശബ്ദതയിലാണ്. സങ്കീർത്തനം നാൽപ്പത്തിയാറ് പത്ത് പറയുന്നു, ശാന്തരായിരിക്കുവിൻ, ഞാനാണ് ദൈവമെന്ന് അറിയുവിൻ. ഉത്തരം കിട്ടാതെ നിരാശരായിരിക്കുമ്പോൾ ശാന്തമായിരിക്കുക എന്നത് എളുപ്പമല്ല. എന്നാൽ ബൈബിളിൽ വലിയ അത്ഭുതങ്ങൾക്ക് മുൻപ് എപ്പോഴും നിശബ്ദതയുണ്ടായിരുന്നു. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപ് യേശു കരഞ്ഞു, നിശബ്ദനായിരുന്നു. ജെറീക്കോയുടെ മതിലുകൾ ഇടിയുന്നതിന് മുൻപ് ഇസ്രായേൽ ജനം ഏഴു ദിവസം നിശബ്ദമായി നടന്നു. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റും ഇപ്പോൾ നിശബ്ദതയാണെങ്കിൽ ഭയപ്പെടരുത്. ദൈവം നിങ്ങളെ അവഗണിക്കുകയല്ല, അവൻ നിങ്ങളെ പരുവപ്പെടുത്തുകയാണ്. നാല്, പഴയ സന്തോഷങ്ങൾ അർത്ഥശൂന്യമാകുന്നു. നാലാമത്തെ അടയാളം, മുൻപ് നിങ്ങളെ ഒരുപാട് ആവേശം കൊള്ളിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് അർത്ഥശൂന്യമായി തോന്നുന്നതാണ്. ആ പഴയ തമാശകൾ, ആ പഴയ കൂട്ടുകെട്ടുകൾ, ആ പഴയ ലക്ഷ്യങ്ങൾ, അതിലൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിന് അതിൽ തൃപ്തി വരാതെയാകുന്നു. ഇതൊരു സ്വഭാവ മാറ്റമല്ല, ഇതൊരു ആത്മീയ മാറ്റമാണ്. ദൈവം നിങ്ങളെ ഉയർന്ന ഒരവസ്ഥയിലേക്ക് വിളിക്കുമ്പോൾ താഴ്ന്ന നിലവാരത്തിലുള്ള കാര്യങ്ങളോടുള്ള നിങ്ങളുടെ വിശപ്പ് അവൻ ഇല്ലാതാക്കും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുകയല്ല, നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാകണമോ അതായി തീരുകയാണ്. ഫിലിപ്പിയർ രണ്ട് പതിമൂന്ന് പറയുന്നു, എന്തെന്നാൽ തന്റെ അഭീഷ്ടമനുസരിച്ച് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. ധൂർത്തപുത്രന്റെ കഥ ഓർക്കുക. പന്നികൾക്ക് നൽകുന്ന തവിട് തിന്നാൻ അവൻ ആഗ്രഹിച്ചു, പക്ഷെ അതിന് കഴിഞ്ഞില്ല. ആ ശൂന്യതയാണ്, ആ വിശപ്പാണ് അവനെ അപ്പന്റെ വീട്ടിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിലെ ഈ ശൂന്യത ദൈവം അടുത്ത ഘട്ടത്തിനായി നിങ്ങളിൽ ഇടം ഒരുക്കുന്നതിന്റെ അടയാളമാണ്. അഞ്ച്, നിങ്ങളെ തകർക്കാത്ത തകർച്ചകൾ. അഞ്ചാമത്തെ അടയാളം ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം തകർന്നടിയുന്നതായി നിങ്ങൾക്ക് തോന്നുന്നു. ബന്ധങ്ങൾ തകരുന്നു, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു, പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നു, നിങ്ങൾ ആകെ തകർന്നു എന്ന് ചിന്തിക്കുന്നു. പക്ഷേ നിങ്ങൾ തകർന്നു പോകുന്നില്ല, നിങ്ങൾ ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കുന്നു. ആ ശക്തി നിങ്ങളുടേതല്ല, അത് ദൈവത്തിന്റെ കൃപയാണ്. നിങ്ങൾ തകർന്നു തരിപ്പണമാകുകയല്ല, മറിച്ച് നിങ്ങളൊരു പുതിയ രൂപത്തിലേക്ക് വീണു ചേരുകയാണ്. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനസ്സ് തകർന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ തകർക്കുകയല്ല, അവൻ നിങ്ങളെ കൊത്തിയെടുക്കുകയാണ്. ഒരു കുശവൻ മൺപാത്രം ഉടച്ച് വീണ്ടും മനോഹരമാക്കുന്നത് പോലെ ദൈവം നിങ്ങളിലെ കുറവുകളെയും അഹങ്കാരത്തെയും അനാവശ്യ ഭാരങ്ങളെയും ഉടച്ചു വാർത്ത് അവൻ ആഗ്രഹിക്കുന്ന മനോഹരമായ ഒരു പാത്രമാക്കി നിങ്ങളെ മാറ്റുകയാണ്. ഈ തകർച്ചയ്ക്ക് അപ്പുറം ദൈവം ഉദ്ദേശിച്ച കൂടുതൽ ജ്ഞാനവും ശക്തി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ അടയാളങ്ങൾ അടഞ്ഞ വഴികൾ, ആന്തരിക അസ്വസ്ഥത, നിശബ്ദത, ശൂന്യത, തകർച്ചകൾ ഇവയൊന്നും യാദൃച്ഛികമല്ല. ഇതെല്ലാം ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന രീതികളാകാം. അവൻ നിങ്ങളെ വിളിക്കുകയാണ്. ചോദ്യം ഇതാണ്, അവൻ സംസാരിക്കുന്നുണ്ടോ എന്നതല്ല, നിങ്ങൾ മറുപടി നൽകുമോ എന്നതാണ് യഥാർത്ഥ ചോദ്യം. ഈ സന്ദേശം നിങ്ങളുടെ ആത്മാവിനെ സ്പർശിച്ചെങ്കിൽ നിങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ കർത്താവെ ഞാൻ കേൾക്കുന്നു എന്ന് ടൈപ്പ് ചെയ്യുക. അവസാനമായി നമുക്കൊരുമിച്ച് ദൈവഹിതം തിരിച്ചറിയാനായി പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ കർത്താവെ, എന്റെ ജീവിതത്തിലെ തടസ്സങ്ങളിലൂടെയും അസ്വസ്ഥതകളിലൂടെയും നിശബ്ദതയിലൂടെയും അങ്ങ് എന്നോട് സംസാരിക്കുന്നതിനായി ഞാൻ നന്ദി പറയുന്നു. എന്റെ ആത്മീയ കാതുകളെ തുറക്കണമേ. അവിടുത്തെ സ്വരം തിരിച്ചറിയാനും അത് അനുസരിക്കാനും അങ്ങ് എനിക്കായി ഒരുക്കിയിരിക്കുന്ന പുതിയ പാതയിലേക്ക് ധൈര്യത്തോടെ പ്രവേശിക്കാനുമുള്ള കൃപ എനിക്ക് നൽകണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ സന്ദേശം കേൾക്കേണ്ട മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.